പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിവിധ ഇനം പെൻഷനുകളിലായി സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഒക്ടോബർ മാസത്തിലെ പെൻഷൻ വിതരണമാണ് ആരംഭിക്കാനിരിക്കുന്നത്. 5 മാസത്തിലെ പെൻഷൻ കുടിശ്ശികയിൽ ഒരു മാസത്തിലെ കുടിശ്ശികയും സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുകയുമായിരുന്നു ഓണത്തോടനുബന്ധിച്ച് 3200 രൂപ ഒരുമിച്ച് നൽകിയത്. നിലവിലെ വിതരണം പൂർത്തിയായ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നു. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഈ മാസം 1600 രൂപ എത്തിച്ചേരും. സംസ്ഥാനത്ത് kshema pension നൽകാൻ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്ന് 1000 കോടി രൂപയാണ് വായ്പയെടുക്കുന്നത്. പെൻഷൻ നൽകാനുള്ള പണം സമാഹരിക്കാൻ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപവൽക്കരിച്ചെങ്കിലും പ്രതീക്ഷിച്ചതുപോലെ പണം കിട്ടാത്തതുകൊണ്ടാണ് KFCയെ ആശ്രയിക്കുന്നത്. സർക്കാർ പദ്ധതികൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സഹായധനം നൽകുന്ന ഏജന്റ് എന്ന നിലയിൽ KFCക്ക് പ്രവർത്തിക്കാമെന്ന വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണിത്. KFCക്ക് നൽകേണ്ട പലിശ നിരക്ക് തീരുമാനിച്ചിട്ടില്ല. KFCയും kshema pension കമ്പനിയും ചർച്ച ചെയ്ത് തീരുമാനിക്കാനാണ് അനുമതി. kshema pension ഇപ്പോൾ മാസം തോറും നൽകി വരുന്നുണ്ട്. kshema pension വാങ്ങുന്നവർക്ക് മസ്റ്ററിംഗ് നടത്താനുള്ള സമയം അവസാനിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും എല്ലാ മാസവും 1 മുതൽ 20 വരെയുള്ള തീയതികളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരമുണ്ട്. ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർ ഈ സമയം ഉപയോഗപ്പെടുത്തുക. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.